ഈ ഒരു എസൻസും ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളും നമ്മൾ കുറച്ച് മുമ്പേ അറിയാതെ പോയല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ വരുന്നത്. പോയത്തത്തിൽ ചാടിയതോ ചാടി, ഇനി ആരും ചാടല്ലേ. അപ്പോൾ ഈ ഒരു ചെമ്പരത്തിപ്പൂ വെച്ചിട്ട് നല്ല ആരോഗ്യ ഗുണമുള്ള നല്ലൊരു എസൻസും അതിൻ്റെ കൂടെ തന്നെ ഒരു ഡ്രിങ്കും ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചെമ്പരത്തിപ്പൂ ഒന്ന് എണ്ണി നോക്കട്ടെ, നിങ്ങളും കൂടെ ഒന്ന് എണ്ണണം കേട്ടോ. അപ്പോൾ നമുക്കിത് എത്ര ഉണ്ടെന്നുള്ളതൊന്ന് മനസ്സിലാക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എണ്ണിയിട്ടില്ല. നമുക്ക് ഇത്ര ചെമ്പരത്തി വെച്ചാൽ ഇത്രത്തോളം എസൻസ് കിട്ടുന്നു. നമുക്കിപ്പോൾ റമദാനൊക്കെ ആണല്ലോ വരാൻ പോകുന്നത്. ഈ ഒരു ചെമ്പരത്തിപ്പൂവിൻ്റെ എസൻസ് വെച്ചിട്ട് നമുക്ക് ദിവസവും തറാവിയൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്തും ഇനി നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ജ്യൂസ് അടിക്കാനൊന്നും നിൽക്കാതെ ഇഷ്ടത്തോടു കൂടി ഒരുപാട് എത്ര കുടിച്ചാലും ഒരു കുഴപ്പവും പറ്റാത്ത ഒരു ഡ്രിങ്കും കൂടെയാണ് കേട്ടത്. അപ്പോൾ എസൻസ് നമുക്ക് റെഡിയാക്കി എടുക്കുക. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്നും അതുപോലെ തന്നെ ഇതിലെന്തൊക്കെയാണ് നമുക്ക് ടേസ്റ്റ് കൂടാൻ ചേർക്കണമെന്നൊക്കെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ എണ്ണിയിട്ടുണ്ടാവും ഞാൻ വിചാരിക്കണേ. അപ്പോൾ ഞാൻ എണ്ണിയിട്ട് എനിക്ക് ഇരുപത്താറ് എണ്ണമാണ് കേട്ടോ കിട്ടിയത്. ഇനി നിങ്ങൾക്ക് എത്ര എണ്ണമാണ് കിട്ടിയതെന്നുണ്ടെങ്കിൽ അതൊന്ന് വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ വീഡിയോക്ക് ഒരു താഴെ ഒരു ലൈക്കൊക്കെ ചെയ്യട്ടോ. പിന്നെ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവില്ലേ, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും ചെയ്യും. ചെമ്പരത്തിപ്പൂവ് ഏത് കളറാണോ നിങ്ങളെ വീട്ടിലുള്ളത് അത് അങ്ങോട്ട് എടുത്തോളിട്ടോ. യെല്ലോ കളറായാലും വൈറ്റ് കളറായാലും അതുപോലെ തന്നെ പർപ്പിളിൻ്റെ കളറായാലും ഒന്നും നിങ്ങൾ ഒഴിവാക്കണ്ട. ചെമ്പരത്തിപ്പൂവിന് എല്ലാ പൂവിനും ഒരേ ഔഷധ ഗുണങ്ങൾ തന്നെയാണ്. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് അഞ്ച് ഇതളുള്ള ചെമ്പരത്തി പൂവാണ് കേട്ടോ. ഇതാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും കാണുന്നത്. വൈറ്റുള്ളതും റോസുള്ളതും പല തരത്തിലുള്ളതുണ്ട്, അതൊക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ ദാ ഞാൻ ഈ ഒരു ചെമ്പരത്തിൻ്റെ മുകളിലുണ്ടാവില്ല ഒരു കതിര് പോകുന്നത്, അതങ്ങോട്ട് നുള്ളിയെടുക്കുക. ബാക്കിലുണ്ടാവും ആ ഒരു പച്ച, അതും പറിച്ചിട്ടിട്ട് ഓരോ ഇതളാക്കിയിട്ട് നമുക്കൊന്ന് മാറ്റിയെടുക്കണം കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ചെയ്യും. എന്നാലും ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മാസം, രണ്ട് മാസം, ആറ് മാസം ഒക്കെ നമുക്കിത് ഒരു കേടും ആവാതെ നിൽക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് എപ്പോൾ വേണോ അപ്പം നമുക്കിത് എടുത്തിട്ട് ഒരു ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ മാത്രം എടുത്താൽ തന്നെ നമുക്ക് ഒരുപാട് നമ്മൾ ദാഹം കേടാനും എല്ലാത്തിനും ക്ഷീണം മാറാനും നമ്മുടെ മനസ്സും ശരീരവും ഒരുപോലെ കൂളായിരിക്കാനും പറ്റുന്ന ഒരു എസൻസാണ് കേട്ടോ ഈ തയ്യാറാക്കണത്. ഈ എസൻസ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള എല്ലാ അസ്വസ്ഥതകൾക്കും നമുക്ക് നല്ലൊരു ഔഷധ മെഡിസിനും കൂടെയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഇത് നമുക്ക് നമ്മുടെ ശരീരം എല്ലാ രീതിയിലും തണുപ്പിക്കാനും അതുപോലെ തന്നെ സുഖമായിട്ട് മൂത്രം, ചിലർക്കൊക്കെ മൂത്രം ഒഴിക്കുമ്പോൾ തടസ്സങ്ങളൊക്കെ വരുമല്ലോ, അത് ആ ഒരു മൂത്ര തടസ്സം പ്രത്യേകിച്ച് ഇനി റമദാനാണ് വരുന്നത്, പോരാത്തിന് നല്ല വെയിലും ചൂടും, ആ ഒരു ചൂട് നമുക്ക് മനസ്സും ശരീരം തണുപ്പിക്കൽ മാത്രമല്ല, നമുക്ക് മൂത്രം ശരിക്ക് യാതൊരു തടസ്സമില്ലാതെ മൂത്രവിസർജനത്തിനൊക്കെ നല്ലൊരു സുഖം ഉണ്ടാവാനൊക്കെ പറ്റുന്നൊരു സംഭവം കൂടെയാണ് കേട്ടത്. അതുപോലെ തന്നെ നമുക്കതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഹൃദയ സംബന്ധമായിട്ടുള്ള വിഷമങ്ങൾ നേരിടുന്ന ആളുകൾക്കുള്ള പറ്റിയ നല്ലൊരു ടോണിക്കും കൂടെയാണത്. ആൻറ്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമാണ് ചെമ്പരത്തിപ്പൂവ്. മരുന്ന് നിർമ്മാണം, ആയുർവേദം, ഷാമ്പു, സോപ്പ് അതിനൊക്കെ ഈ ചെമ്പരത്തിപ്പൂവ് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പ്രമേഹം, ത്വക്ക് ക്യാൻസർ അതൊക്കെ തടയാൻ ഈ ചെമ്പരത്തിപ്പൂവിന് കഴിയും. അപ്പോൾ എന്താ വെച്ചാൽ ഈ ചെമ്പരത്തിപ്പൂവിൽ ബീറ്റാ കരോട്ടിന്, കാൽസ്യം, ഫോസ്ഫറസ്, ഇരുമ്പ്, അതുപോലെ തന്നെ തയാമിൻ, റൈബോഫ്ലാവിന്, വിറ്റാമിൻ സി അതൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇതെന്താ സംഭവം എന്നുള്ളത്? യാതൊരു വിധത്തിലുള്ള നമുക്കൊരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ് ഈ ചെമ്പരത്തിപ്പൂവ്. നമ്മളെ വീട്ടിൽ അല്ലേ ചെമ്പരത്തിപ്പൂവും ചെമ്പരത്തി മരമൊക്കെ ഉള്ള വീട്ടിൽ എന്നും ഈ ചെമ്പരത്തിപ്പൂവ് അങ്ങനെ ഇടും, ഈ പൂവ് ഇങ്ങനെ ഇടും. പക്ഷെ ആരും എടുക്കൂല. അത് വാടണ്, പിന്നെ പിറ്റേ ദിവസം എടുക്കണ്, വാടണ്, അങ്ങനല്ലേ. അപ്പം എന്താ അറിയോ, ഇനി ആരും ഇനിയിപ്പോൾ ഈ ഒരു ഡ്രിങ്ക് റെഡിയാക്കാൻ വേണ്ടി മാത്രമല്ല, നിങ്ങൾ വെറുതെ ഇത് ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അങ്ങോട്ട് കുടിച്ചോളി മക്കളെ. നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടും. അപ്പം നമുക്കിതാ ഈ ചെമ്പരത്തി പൂവിൻ്റെ ഇതള് ഞാൻ മുഴുവനും ഇതുപോലെ ഓരോന്നാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എന്താ ചെയ്യേണ്ടത് നോക്കാം. ഇനി ഇതുപോലെ ഒരു പാത്രം എടുക്കുക. ഇതുപോലത്തെ പാത്രം വേണമെന്നൊന്നുമില്ല. അപ്പോൾ എന്നോട് ഞാനിപ്പോൾ ഈ പാത്രം എടുത്ത സമയത്ത് രണ്ട് മൂന്ന് വീഡിയോയിലായിട്ട് കമൻറ്റിൽ കുറേ ആളുകൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഈ പാത്രം എവിടെ നിന്നാണ് കിട്ടിയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഏതായാലും അപ്പോൾ ഈ ഒരു കാര്യം പറയട്ടെ കേട്ടോ. അല്ല നമ്മൾ ഈ ഒരു എസൻസ് റെഡിയാക്കണ പേച്ചായാലോ. അപ്പോൾ ഇതാ എന്താണ് ഒരു ഇത്ര ഇരുപത്തഞ്ച് ചെമ്പരത്തി പൂവുക്ക് നമുക്കെത്ര പഞ്ചസാര വേണ്ടെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് പഞ്ചസാര ഉണ്ടോ. ഒരു ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഏകദേശം അര കപ്പ് പഞ്ചസാര ഉണ്ടാവും. ഈ ഒരു പഞ്ചസാര നമ്മൾ എടുക്കണുള്ളൂ. പിന്നെ നിങ്ങൾക്ക് വെള്ളം കുറച്ചിട്ട് വേണം ഉപയോഗിക്കണമെങ്കിൽ, അല്ല പഞ്ചസാര കുറച്ചിട്ട് വേണം ഉപയോഗിക്കണമെങ്കിലും ഈ ഒരു ഡ്രി ഈ ഒരു എസൻസ് നിങ്ങൾക്ക് എങ്ങനെ വെച്ചാൽ റെഡിയാക്കുക ഒക്കെ ചെയ്യാം കേട്ടോ. ഇനി കൂടുതലുള്ളവർക്ക് അതും ചെയ്യാം. അപ്പോൾ പഞ്ചസാര നിങ്ങൾ ഫസ്റ്റിൽ നിന്ന് എത്ര എടുത്തോളി. എന്നിട്ട് എന്ത് ചെയ്യുക, ആ ഒരു ചെമ്പരത്തിപ്പൂ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് ഒരു അര ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് എന്ത് ചെയ്യുക, തീമക്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിക്കട്ടെ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളക്കട്ടെ. ഇങ്ങനെ രണ്ട് മൂന്ന് മിനിറ്റൊക്കെ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ചെമ്പരത്തി പൂവിൻ്റെ കളർ ഇതാ ഒരു ചേഞ്ച് ആയിട്ടുണ്ട്. ആ ഒരു ചുവപ്പ് കളറൊക്കെ പോയി. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്ക ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ഗ്രാമ്പു ആണ്. അപ്പോൾ ഈ ഗ്രാമ്പു ഒരുപാട് ധാരാളം ഔഷധ ഗുണങ്ങളുള്ളതാണ്. അതിനെക്കുറിച്ച് ഇനിയിപ്പോൾ പറഞ്ഞിട്ട് വീഡിയോ ലെങ്ത് ആവേണ്ട ആവശ്യം മിണ്ടാതിരിക്കുകയാണ് കേട്ടോ ഞാൻ. കാരണം അതാ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇതിൻ്റെ വെള്ളത്തിൻ്റെ കളർ നിങ്ങൾ കണ്ടല്ലോ, എന്തായാലും ഭംഗി, നല്ലൊരു പർപ്പിൾ കളറായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറൊക്കെ തന്നെയാണ് നമുക്ക് ഗുണം കിട്ടുന്നത്. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഫസ്റ്റിൽ കാണിച്ചത് നല്ല റെഡ് കളറാണല്ലോ എന്ന്. പക്ഷേ അത് റെഡ് കളർ ആവാനുള്ള പണി എന്താ വെച്ചാൽ ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതിൻ്റെ പണി കഴിയട്ടെ.
നിങ്ങൾ ഗ്രാമ്പു ഈ ഒരു പഞ്ചസാരയും വെള്ളമൊക്കെ ഒഴിച്ച സമയത്ത് തന്നെ ഗ്രാമ്പു ഇട്ട് കൊടുത്തോളുണ്ട്. ഇനി ഏലക്കായാലും ഗ്രാമ്പൊക്കെ ആയാലും ഏലക്ക ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് കുത്തിക്കാളേണ്ടി, പക്ഷേ ഗ്രാമ്പു ആകുമ്പോൾ കുത്തേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇട്ട് കൊടുത്താൽ ഫസ്റ്റിലേ തിളക്കുമ്പോൾ ആ ഒരു ഗ്രാമ്പായാലും ഏലക്കായാലും ഒക്കെ ശരിക്കും അങ്ങോട്ട് വെന്ത് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇട്ട് കൊടുക്കാൻ ഒന്ന് വൈകി, കാരണം ഇതും തീമിൽ വെച്ചതിന് ശേഷം കുപ്പിയൊക്കെ എടുത്ത് ആ ഗ്രാമ്പൊക്കെ എടുത്തതാണ്. ഗ്രാമ്പിൻ്റെ കുപ്പി തപ്പിയിട്ട് കാണുന്നില്ല. എന്താ വെച്ചാൽ ഇപ്പോൾ ഈ ഒരു നനച്ചുള്ളി പണിയൊക്കെ എടുത്തപ്പോഴേ കുപ്പികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചതുകൊണ്ട് തന്നെ അത് തപ്പി തപ്പി കാണാതായതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നിങ്ങൾ ആദ്യം തന്നെ ഈ ഒരു ഗ്രാമ്പ് ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ ചെറിയൊരു കഷ്ണം ഇഞ്ചും കൂടെ കുത്തിയിട്ട് കൊടുത്തോളേണ്ടി. അപ്പോൾ ഇതാ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ചെമ്പരത്തി പൂവിൽ ഒരു കളറും ഇല്ല, അതുപോലെ തന്നെ അതിൻ്റെ എല്ലാ സംഭവങ്ങളും ഈ ഒരു വെള്ളത്തേക്ക് അലിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇത്രയും സമയമായില്ലേ, ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. കടയിൽ നിന്നൊക്കെ ഈ ഒരു സ്ക്വാഷ് നമ്മൾ വാങ്ങുമ്പോൾ എന്താ പറയുക, നല്ല വിലയാണ്. പിന്നെ അതിലെന്താ ചേർത്തെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പം നമ്മളെ വീട്ടിൽ തന്നെ കൊഴിഞ്ഞു പോകുന്ന അതുപോലെ തന്നെ വാടിയ ചെമ്പരത്തി പൂവൊക്കെ നിങ്ങളിതിന് വേണ്ടിയിട്ട് എടുത്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു പേരും പറഞ്ഞിട്ട് നിങ്ങൾ ഒഴിവാക്കേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് വാടി, ഇന്നലെ വിരിഞ്ഞ ചെമ്പരത്തി പൂവ് ഇന്നൊക്കെ വാടും. അപ്പോൾ ഇന്ന് രാവിലെ അതൊക്കെ കൊഴിഞ്ഞിട്ട് വേറെ വന്നിട്ടുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, ആ കൊഴിഞ്ഞത് ഇന്നലെ കൊഴിഞ്ഞ ആ ഒരു പൂവ് എടുത്തോളേണ്ടി, ഇന്നത്തെ ചെമ്പരത്തി പൂവ് എടുത്തോളേണ്ടി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കുറച്ചൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചൂടാറിയാലും കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മളിത് അരിച്ചു വെക്കുന്നത് പ്ലാസ്റ്റിക് പാത്രത്തിലേക്കും അല്ല, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് അരിപ്പിയല്ലല്ലോ. അപ്പോൾ നല്ല തിളച്ചോടൊക്കെ തന്നെ നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. ഇതിൻ്റെ കളറ് കാണുമ്പം തന്നെ കുട്ടികളൊക്കെ ഒരുപാട് ഇഷ്ടത്തോടു കൂടി ഇത് കഴിക്കും. കുട്ടികൾക്കൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് ഇതങ്ങോട്ടൊരു ഗ്ലാസ് കിട്ടിയാലുണ്ടല്ലോ ഓൽക്ക് ഒരു ഗ്ലാസ്സൊന്നും പോരായിരിക്കും. പിന്നെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ മാർച്ചിൽ എക്സാമാണ്, നോമ്പും എക്സാമും എല്ലാം കൂടെയാണ് കുട്ടികൾക്ക്. അപ്പോൾ കുട്ടികളൊക്കെ ഒരുപാട് ടയേർഡായിട്ടായിരിക്കും ഇരിക്കുക, ടെൻഷനും പിന്നെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പം ഒരുപാട് ടയേർഡാവും. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഇതൊരു ഗ്ലാസ് അങ്ങോട്ട് കൊടുത്താലുണ്ടല്ലോ, നോമ്പ് നോക്കാത്ത ചെറിയ മക്കളുണ്ടെങ്കിൽ അന്നേരം കൊടുക്കുക. ഇനി നോമ്പ് നോറ്റ കുട്ടികളാണെങ്കിൽ ഓൽക്ക് ഉണ്ടാക്കി വെക്കുക. ഉണ്ടാക്കി വെക്കാനൊന്നുമില്ല കേട്ടോ, ആ ഒരു ഒറ്റ സമയത്ത് നമുക്കിത് ഓൽക്ക് ഉണ്ടാക്കാം. നമ്മൾ ഒരുപാട് പത്തിരിയും കറിയൊക്കെ ഉണ്ടാക്കി ചൂടും അല്ലേ, നമുക്ക് ആകെ നമ്മളും ടയേർഡായിട്ടിരിക്കുന്ന സമയത്തായിരിക്കും നോമ്പൊക്കെ വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഇനി ജ്യൂസ് അടിക്കാനൊന്നും നിൽക്കണ്ട. ഒരുപാട് ഔഷധം ഇപ്പം ഈ നിങ്ങൾ കേട്ടല്ലോ ഞാൻ പറഞ്ഞത് മുഴുവനും ഇതെല്ലാം അടങ്ങിയിട്ടുള്ള ഈ ഒരു മെഡിസിനാണ് കേട്ടോ. ഇത് ഇത് വെറും ഡ്രിങ്ക് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, നല്ലൊരു മെഡിസിനാണ്. അപ്പോൾ ആ ഒരു നോമ്പ് തുറക്കുന്ന സമയത്ത് ഇത് നിങ്ങൾ വേഗം പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. നമ്മൾ ചായ തിളപ്പിക്കുന്ന സമയം, ചായ കൂട്ടണ ചായ കൂട്ടുന്ന സമയം കൂടെ അതിന് വേണ്ടല്ലോ. അപ്പോൾ ഇതാ ഇത് ഞാൻ അരിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചണ്ടി ഉണ്ടല്ലോ, ഇതിന് ആ ഒരു ഗ്രാമ്പൂവിൻ്റെ ഇത് തപ്പി പിടിച്ചിട്ട് അങ്ങോട്ട് മാറ്റിയിട്ട് ആ ചണ്ടി നിങ്ങൾ അങ്ങോട്ട് കഴിക്കണം കേട്ടോ. ഒരിക്കലും നിങ്ങളെ കളയരുതേ. ഞാനത് കഴിക്കും, കാരണം നല്ലൊരു ടേസ്റ്റാണ്. അത് വായിലിട്ട് ഇങ്ങനെ കടിക്കുന്ന സമയത്ത് നല്ലൊരു എന്തോ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു അത് നിങ്ങളൊന്ന് കഴിച്ച് നോക്കേണ്ടി, നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഒരുപാട് ഗുണമുണ്ടല്ലോ അല്ലേ. അപ്പം ഞാൻ ആ ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം ചെറുനാരങ്ങ ഇതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചെറുനാരങ്ങയാണ് നമ്മൾ ഈ ഒരു കളറ് ആകെ തകിടം മറിച്ച് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഉറ്റിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും, കുറച്ചൊരു ആ ഒരു പർപ്പിൾ കളർ അങ്ങോട്ട് മാറിയിട്ട് റെഡ് കളർ ഇങ്ങനെ ആയിട്ട് വരുന്നില്ലേ. അപ്പോൾ അങ്ങനെ ആയി വരും. ഇനിത് എന്ത് ചെയ്യുക, അപ്പോൾ ആ ഒരു സ്റ്റീലിൻ്റെ നമ്മൾ ആ ഒരു ചട്ടിയിൽ കാണുന്ന ആ ഒരു കളറല്ലല്ലോ പാത്രത്തിൽ. ഇനി ഞാൻ അത് ഇളക്കുമ്പോൾ അങ്ങ് മനസ്സിലാവും കേട്ടോ. അതാ എങ്ങനെ ഇതാ കണ്ടല്ലോ, നല്ല റെഡ് കളറായി. അപ്പോൾ ചെറുനാരങ്ങ നീര് തട്ടുമ്പോഴാണ് ഇതിങ്ങനെ കളർ ചേഞ്ച് ആവണത് കേട്ടോ. അപ്പം ഇത് എന്താണ്, വെയിറ്റ് കുറക്കുന്ന ആളുകൾക്കൊക്കെ ഇത് വെറും വയറ്റിൽ കുടിച്ചു കഴിഞ്ഞാൽ ആ വെയിറ്റ് കുറയുന്നതോട് കൂടി തന്നെ ധാരാളം ഗുണങ്ങളും ഉണ്ട്. അതിന് വീഡിയോ ഞാൻ ചെയ്ത് വെച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. പക്ഷെ ഞാൻ പബ്ലിക് ആക്കിയിട്ടില്ല. അത് ഇൻഷാ അള്ളാ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നോമ്പൊക്കെ കഴിയട്ടെ, എന്നിട്ട് അങ്ങോട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പിന്നെ വെയിറ്റ് കുറക്കേണ്ട ആവശ്യമില്ലല്ലോ, പട്ടിണി കിടക്കാനല്ല. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ എല്ലാവരും നിൽക്കണല്ലേ. അപ്പോൾ ഇതാ അടിപൊളി. ഇപ്പോൾ ഇത് നല്ലൊരു മധുരം കേട്ടോ, മധുരത്തിൻ്റെ അത്യാവശ്യം നല്ല മധുരമാണ്. ഇതിങ്ങനെ കുടിക്കാൻ പറ്റൂല, കാരണം നമ്മളിതൊരു എസൻസ് ആയതുകൊണ്ട് തന്നെ അതിലേക്കുള്ള പഞ്ചസാരയും കൂടെ ആഡ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ കുടിക്കേണ്ടത്, നമുക്ക് സെർവ് ചെയ്യണ രീതി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ അത്യാവശ്യം ഐസ് ക്യൂബ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഐസ് ക്യൂബ്സ് എടുക്കുക, ഐസ് ക്യൂബ്സിന് വേണമെന്നൊന്നുമില്ല, നല്ല തണുത്ത വെള്ളമായാലും മതി. അതുപോലെ തന്നെ നമുക്ക് ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒരു മെഡിസിനാണ് ഇപ്പോൾ ഇതിലേക്ക് ഒഴിച്ചെടുത്തത്. അത് വേറൊന്നല്ല, സബ്ജാ സീഡ്സ് ആണ്. സബ്ജാ സീഡ്സ് എന്ന് പറഞ്ഞാൽ ചിയാ സീഡ്സ് അല്ല കേട്ടോ, അല്ല സോറി, ഇത് സിയ ചിയാ സീഡ്സ് ആണ്. ചിയാ സീഡ്സും സബ്ജാ സീഡ്സും വെവ്വേറെയാണ്. അതിപ്പോൾ ഒരുവിധ ആളുകൾക്കൊക്കെ അറിയാം, അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരാണ്. ഈ ഒരു ചിയാ സീഡ്സ് നമ്മൾ കുറച്ച് സമയം ഒന്ന് വെള്ളത്തിട്ടിട്ട് ഇളക്കണം, അപ്പോഴാണിത് നല്ലോണം കുതിർന്ന് കിട്ടുക. പക്ഷേ സബ്ജാ സീഡ്സ് അങ്ങനെയല്ല കേട്ടോ, അത് ഗ്ലാസ്സിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ തന്നെ അത് ഇളക്കൊന്നും വേണ്ട, അത് നല്ലോണം അപ്പം തന്നെ കുതിരും. ഇതൊരു പത്ത് മിനിറ്റെങ്കിലും കഴിയണം, അപ്പോഴാണ് കുതിർന്ന് കിട്ടുക. അതുപോലെ തന്നെ നമ്മൾ ഈ ചിയാ സീഡ്സ് എന്ന് പറഞ്ഞത് നല്ലോണം ഇളക്കണം, അല്ലാന്നുണ്ടെങ്കിൽ കട്ട കുത്തും. നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട സമയത്ത് തന്നെ ഇളക്കണം, അല്ലാഞ്ഞാൽ കട്ട കുത്തും. പക്ഷേ സബ്ജാ സീഡ്സിന് ആ ഒരു ഇതില്ല, നമ്മൾ ഇളക്കൊന്നും വേണ്ട. അപ്പോൾ രണ്ടും ഇതൊരു വേറൊരു കളറ്, ഒരു വൈറ്റും ബ്ലാക്കൊക്കെ ആയിട്ട്. പക്ഷേ സബ്ജാ സീഡ്സ് വെറും ബ്ലാക്ക് ആയിട്ടാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു സ്ക്വാഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സ്ക്വാഷ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ഒരു സമയത്തൊരു ലൈക്കൊക്കെ തരി. പിന്നെ നിങ്ങൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കിട്ടോ. കാരണം ഒരുപാട് ആളുകളുണ്ടാവും ഇഷ്ടം പോലെ മുറ്റത്തൊക്കെ ചെമ്പരത്തിമാരൊക്കെ ഉണ്ടായിട്ട് ഇതൊന്നും ചെയ്യാതെ നിൽക്കുന്ന ആളുകൾ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കട്ടെ. ഈ ഒരു കളറാണ് ഉണ്ടാവുക. അപ്പോൾ അടിപൊളി വീഡിയോ ആണ് കേട്ടോ മക്കളെ. ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ കുടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല ടേസ്റ്റാണ് കുടിക്കാൻ, നല്ല ടേസ്റ്റാണ്. കുടിച്ചാൽ നമ്മൾ കുടിച്ചുകൊണ്ടേയിരിക്കും. ഇനി ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.